Hi friends, welcome to JAZZVLOG. കോഴി കൂവുന്നു. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നിപ്പോൾ ഇതേ രാവിലെ നമ്മളൊരു 6:30 ആയപ്പോഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം രാവിലത്തെ കുറച്ച് അടിപൊളി കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണണം. പിന്നെ ഞാൻ കുറേ ദിവസങ്ങളായിട്ട് രാവിലെയായി പിന്നെ കുറേ ദിവസങ്ങളായിട്ട് രാവിലെ പോയി ചായ കുടിക്കണമെന്ന് ഉദ്ദേശിക്കുന്നൊരു കടയുണ്ട് കേട്ടോ. നമ്മൾ മുമ്പ് കുറച്ച് ദിവസം രാവിലെ നടക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ അന്നേരം നമ്മൾ പോയപ്പോഴത്തേക്ക് ആ കട ക്ലോസ് ആയിരുന്നു കേട്ടോ. രാവിലെ 7:30-ക്കൊക്കെ പോയപ്പോഴൊക്കെ അത് ക്ലോസ് ആയിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും പോയി നോക്കാം. കട ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ ചായ കുടിക്കാം അവിടുന്ന്. പിന്നെ നമുക്ക് നേരെ ഈസ്റ്റേൺ ജെട്ടി പോകാം. രാവിലെ ആകുമ്പോഴത്തേക്കും മീൻ കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ശരി, ഞങ്ങൾ പോവാ, ടാറ്റ. അങ്ങനെ ദേ നമ്മൾ പറഞ്ഞ കടയിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് തിരക്ക് കുറവുണ്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലൊരു 1-2 ദിവസം വന്നപ്പോഴത്തേക്ക് ഒരു 7:30 ആയ സമയത്ത് വന്നപ്പോൾ തന്നെ ഈ കട ക്ലോസ് ആയിരുന്നു കേട്ടോ. സാധനങ്ങളൊക്കെ തീരുന്നതിനനുസരിച്ച് ഷോപ്പ് ക്ലോസ് ചെയ്യും. അപ്പോൾ ഈ ഒരു ഷോപ്പെന്ന് പറഞ്ഞാൽ വെളുപ്പിന് 2:30-3 മണിയാകുമ്പോൾ ഓപ്പൺ ചെയ്യുന്നതാണ്. പെട്ടെന്ന് തന്നെ സ്നാക്സും കാര്യങ്ങളൊക്കെ തീർന്നു പോകുന്നത് കൊണ്ട് എപ്പോഴാണോ സ്നാക്സൊക്കെ തീരുന്ന ആ ടൈമിൽ ഇവർ ഷോപ്പ് ക്ലോസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടായിരുന്നു, പക്ഷേ അതിന്ന് നമുക്ക് വന്നിട്ട് കിട്ടിയില്ല.
ഇന്നലെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കിട്ടി.
ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഉണ്ടല്ലോ കേസരി, അതില്ലയോ?
അത് കഴിഞ്ഞു.
കഴിഞ്ഞു പോയോ?
അത് നേരത്തെ കഴിയും.
ആണോ?
അതായത് 3 മണിയാകുമ്പോൾ സ്റ്റാർട്ടിങ്, ഒരു 3:30 4 മണിയാകുമ്പോൾ തന്നെ കഴിയും.
കേസരി തീരും.
പിന്നെ രണ്ടാമത് വീണ്ടും ഉണ്ടാക്കും.
ആന്ന്? ആ,
പിന്നെ കുറച്ച് കഴിയുമ്പോൾ
കഴിഞ്ഞു പോവും. നേരത്തെ വന്നാൽ കിട്ടും ഇല്ലയോ?
ആ റണ്ണിങ് കാലത്തൊക്കെ.
എന്തായാലും നമുക്ക് കിട്ടിയ ചൂടാന്നോ ഉള്ളിവട? ചൂടുള്ളിവട കഴിക്കാം.
30 സോലാക്കുന്നില്ല എച്ചറിക്ക് സോലാക്കി.
നമ്മൾ ഉദ്ദേശിച്ച് വന്ന സാധനം കിട്ടിയില്ല. ശരി, നമ്മുടെ അടുത്ത ഫാർമസിസ്റ്റ് നമ്മൾ തൊട്ട് പുറകിൽ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സീനിയർ ഫാർമസിസ്റ്റ് ഷാഫി.
സീനിയർ മോസ്റ്റ് ആണ്. Senior most.
Shafi from Chettilath ഇല്ലേ? ചെത്തിലാത്തില്ലേ? ആ,
അല്ല, കഴിഞ്ഞു.
നല്ല ചൂട് ഉള്ളിവടയായിരുന്നു കേട്ടോ. ഉള്ളിവടയുണ്ട്, പരിപ്പുവടയുണ്ട്. പക്ഷെ ഞാൻ കഴിച്ചത് എനിക്കിഷ്ടം ഉള്ളിവടയായതുകൊണ്ട് ഉള്ളിവട കഴിച്ച്. അങ്ങനെയുണ്ട് രാവിലെ വന്നിട്ട് ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നല്ല രസമുണ്ട്, ഇഷ്ടപ്പെട്ടു.
പക്ഷെ കൊതുകുണ്ട് കേട്ടോ നല്ലപോലെ.
ഉം. നല്ല കട്ടനും പിന്നെ ഉള്ളിവടയും.
ഇങ്ങനെ പുറത്ത് വന്നിരുന്ന് കഴിക്കണം.
ഇവിടെ താഴെ പോവാ.
ആ എന്താ വേണം? എന്തോ കടിയോ? ആ എടുക്കാം, എനിക്ക് പരിപ്പുവട വേണ്ട.
ആ.
കഴിഞ്ഞു, ഞങ്ങൾ ഉള്ളിവട എടുത്തു. അപ്പോൾ രാത്രി 2:30 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഓപ്പൺ ചെയ്യുന്ന കടയായത് കാരണം നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇന്ന് ഇച്ചിരി തിരക്ക് കുറവുണ്ട്, കാരണം എനിക്ക് തോന്നുന്നു ഇന്ന് മഴയൊക്കെ പെയ്തത് കൊണ്ടായിരിക്കാം. പക്ഷേ ദേ അകത്തൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. ഇതൊന്നും അല്ല ഇവിടുത്തെ തിരക്ക്, നല്ല തിരക്കാണ്. അപ്പോൾ അകത്തിരുന്ന് കഴിക്കേണ്ടവർക്കൊക്കെ ദേ അകത്തിരുന്ന് ചായയും സ്നാക്സൊക്കെ കഴിക്കാം, പുറത്തിരുന്ന് കഴിക്കേണ്ടവർക്ക് അങ്ങനെയും കഴിക്കാം.
കുളുവൽ.
ചൂരയുണ്ടല്ലോ നല്ലത്.
ചൂരയല്ല, കുളുവല്ലേ.
അത് ചൂരയില്ലേ വലുത്?
ഇത് പല്ലം പല്ലം.
അത് കുളുവല് നല്ലത്. മീൻ കിട്ടുന്നില്ല.
മീനതാ. അത്.
ബച്ചാളാണോ ഇത്? ബച്ചാള.
ഇന്നലെ പിടിക്കുന്ന എടുക്കണേ.
ഇത് പിടിച്ചാളാണ്ടി.
ആ മീൻ കാണില്ല, മീൻ കാണുന്നില്ല.
ഇയാളെല്ലാം പിടിച്ചത്.
വേണ്ട, മീൻ കാണിക്കും.
ആ ഇപ്പം പാട്ടിയേ യൂട്യൂബിന് പാട്ടുന്നേരി ഞാൻ അവസരം പാട്ട് പാട്ട്.
ആ മേടിക്കുന്ന ആള് വേണ്ട, ലെഫ്റ്റ് സൈഡിൽ ആ ചുമന്ന ഉടുപ്പ് വേണ്ട, ചുമപ്പ് ഉടുപ്പിട്ടിരിക്കുന്ന ആളാരാ ഇപ്പം മീൻ മേടിച്ചത്? മീൻ മേടിച്ചോണ്ട്. അയ്യോ ശരിയാണ്, എന്താ മീനിന്റെ പേര്?
അത് കുളുവല്, അത് ശിബിയാൻ.
അതാ വലുതാ ചെവിയൻ.
പല്ലം പല്ലം പല്ലം.
കഴിഞ്ഞ എല്ലാം പോവാന്നോ? പോകാം. കുളുവലാണോ മേടിച്ചേ? ആ പോട്ടെ. ആ എത്രയായി രണ്ട് കുളുവല്?
ശരി.
100 ആണോ? അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉദ്ദേശിച്ച കടയിൽ വന്നിട്ട് ചായയും ഉള്ളിവടയും കഴിച്ചു. നമ്മൾ വന്നത് അവിടുത്തെ ഒരു സ്പെഷ്യൽ കേസരി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇന്ന് നമുക്ക് വന്നപ്പോൾ അത് കിട്ടിയില്ല. ഇനി ഒരു ദിവസം നമുക്ക് വന്നിട്ട് അത് ട്രൈ ചെയ്യാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഈസ്റ്റേൺ ജെട്ടിയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇത്ര അതിരാവിലെ മഴ പെയ്ത് തോർന്ന് കിടക്കുന്ന ആ ഒരു കാലാവസ്ഥയിൽ നമ്മുടെ ഈസ്റ്റേൺ ജെട്ടിയൊക്കെ കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അതേ നോക്കിയേ, ഭയങ്കര നല്ല ഒരു തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് സൂപ്പറായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് ലോ ടൈഡ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഹൈ ടൈഡായി തുടങ്ങുന്നുണ്ട്. പിന്നെ നമ്മൾ വൈകുന്നേരം വരുന്നതിൻ്റെ അത്രയും ആൾക്കാരെ നമുക്ക് രാവിലെ നമ്മുടെ ഈസ്റ്റേൺ ജെട്ടി കാണാൻ പറ്റില്ല. പക്ഷേ എങ്കിലും ഒരുവിധം ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇതുപോലെ വഴിയരികിലൊക്കെ നിന്ന് സംസാരിക്കുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ രാവിലെ വരുന്നതിൻ്റെ വൈബ് അതൊന്ന് വേറെയും വൈകുന്നേരം വരുമ്പോഴത്തെ വൈബ് വേറെയാണ് കേട്ടോ. രണ്ടും രണ്ട് വ്യത്യസ്തമായ കാഴ്ചകളാണ് നമ്മൾ രണ്ട് സമയം വരുമ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിരാവിലെ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടെ നമ്മളിങ്ങനെ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള മൈൻഡോട് കൂടി ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടൊക്കെ നമ്മൾ വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ രാവിലെ ഇറങ്ങി ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണുമ്പം തന്നെ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. ഭയങ്കര ഒരു രസമാണ്, ഒരു റിലാക്സാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ ഫിഷിങ് ചെയ്യാനായിട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ദേ രാവിലത്തെ ഒരു അടിപൊളി കാഴ്ച കണ്ടോ, എന്ത് രസമുണ്ട്. പ്രത്യേകിച്ചും മഴ പെയ്തിട്ട് തോർന്ന ആ ഒരു കാലാവസ്ഥയും കൂടെ ആയതുകൊണ്ട് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ദേ നമ്മൾ വന്നപ്പോൾ ആദ്യം തന്നെ കണ്ടത് ഇവിടെ ചൂണ്ട കല്ലിനകത്ത് കുടുങ്ങിയിട്ട് അതിന് ചൂണ്ട പൊട്ടിച്ചെടുക്കുന്നൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ചില സമയങ്ങളിൽ ചൂണ്ട ഇതുപോലെ കല്ലിലൊക്കെ കുടുങ്ങാറുണ്ട്. ആ ടൈമിൽ കുറേ നേരം ഇവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നോക്കും, ഏതെങ്കിലും മീൻ വന്ന് കൊത്തിയിട്ട് ചില ടൈമിൽ ചൂണ്ട തന്നെ ഇളകി വരാറുണ്ട്. പക്ഷെ ചില ടൈമിൽ അങ്ങനെ വരുത്തില്ല. അപ്പോൾ അതേ ഇങ്ങനെ എന്താ പൊട്ടിച്ചെടുക്കണം. അപ്പോൾ ദേ അവർ രണ്ടുപേരും കൂടെ അത് ദാ പൊട്ടിച്ചെടുത്തതാ. ഇപ്പം അത് പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ അവരിതേ അവരുടെ ടങ്കീസ് വലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കുറേ കാഴ്ചകൾ നമുക്ക് ഇതുപോലെ നമ്മുടെ ഈസ്റ്റേൺ ജെട്ടിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതുപോലെ ദേ രാവിലെ കൊത്തിപ്പെറുക്കി തിന്നുന്ന പ്രാവുകളെ കണ്ടു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. നമ്മുടെ എന്താ ബാർജിലൊക്കെ സാധനം ഇറക്കിയ സമയത്തൊക്കെ ഇവിടെ കുറേ അധികം അരികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ വീഴുമല്ലോ. അപ്പോൾ അതൊക്കെ ദാ ഈ പ്രാവുകളിങ്ങനെ കൊത്തിപ്പെറുക്കി തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ രണ്ട് സൈഡിലുമായിട്ടും ഫിഷിങ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ കുറേയൊക്കെ ഇങ്ങനെ ആൾക്കാർ രാവിലെ വണ്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ മോർണിംഗ് വാക്കിന് ഇറങ്ങുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ഇപ്പോൾ കുറേ പേരെ നമ്മളിവിടെ വെച്ച് കണ്ടു. അവർ മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് നമ്മുടെ ഈ ഒരു ഈസ്റ്റേൺ ജെട്ടിയിലൊക്കെ ഒന്ന് കയറി ഇവിടുന്നും ഒന്ന് നടന്നിട്ടൊക്കെയാണ് പോകുന്നത്. ഭയങ്കര രസമാണ് കേട്ടോ. രാവിലെ നമ്മളിങ്ങനെയൊക്കെ ഒന്ന് ഇറങ്ങുവാണെങ്കിൽ ഭയങ്കര രസമാണ്. പിന്നെ ദേ അവിടെ വലയിട്ട് മീനിനെ പിടിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ദാ ആ വലയിൽ കുടുങ്ങിയാണ് ചെറിയ രണ്ട് ചാള എന്തോ കിട്ടിയിട്ടുണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരതിനെ ഇപ്പം ഇരയായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. പിന്നെ ദേ ഇവിടെ ഓടങ്ങളൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടേക്കുന്നുണ്ട്. ഇതിപ്പം മൺസൂൺ ടൈം ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഓടങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടേക്കുന്നത്. അധികം ഓടങ്ങളൊന്നും ഇപ്പോൾ കടലിലൊന്നും പോകത്തില്ലല്ലോ. പിന്നെ ദാ ഇവിടെ കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ടോ. ഇവർ ഫിഷിങ്ങിന് പോകാൻ വേണ്ടിയിട്ട്, അതായത് ചൂര പിടിക്കാൻ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിരിക്കുവാണ്. ഇവരുടെ കൂട്ടത്തിൽ വേറെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കൂടെ നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഫിഷിങ്ങിന് വേണ്ടി പോകുന്നത് നമുക്ക് കാണാൻ പറ്റും.
ആ, അവർ പോയതുകൊണ്ട് ഓട അയച്ചോണ്ട് വരുന്നുണ്ടല്ലോ. നീ ആരെ വെയിറ്റ് ചെയ്തിരിക്കുക ഓട ഇങ്ങോട്ട് വരാൻ വേണ്ടി? ചൂരയ്ക്ക് പോവാ? ചൂര ഇന്ന് തന്നെ വരുവാ? ഇന്ന് തന്നെ വരുവാ? എല്ലാത്തിനും തല വിളിക്കുക.
വായിരിക്കുന്ന മറക്കാൻ.
അപ്പോൾ ദാ അവരുടെ ഓടം വന്നിട്ടുണ്ട്. ചൂര പിടിക്കാൻ വേണ്ടി പോവുകയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ദേ അവരെല്ലാവരും ഓടത്തിലേക്ക് കയറാൻ തുടങ്ങി.
ഇവര് പോകാൻ വേണ്ടി പോവാട്ടോ.
ദേ അവർ പോയി.
അടിയിൽ കൂടെ
അങ്ങനെ ദാ അവർ ഫിഷിങ്ങിനായിട്ട് പോയി. പക്ഷെ ഞങ്ങൾ ഇപ്പോഴേ ഇവിടുന്ന് പോകുന്നില്ല കേട്ടോ. കുറച്ച് നേരം കൂടെ ഇവിടെ നിന്നിട്ട് കുറേയും കൂടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് നമ്മൾ നേരത്തെ വന്ന കാരണം നമുക്ക് ടൈം കുറച്ചുകൂടെ കിട്ടുന്നുണ്ടായിരുന്നു. ദേ സൂര്യനൊക്കെ ഉദിച്ച് വന്നിട്ടുണ്ട്.
ബോട്ട് ഇങ്ങോട്ടേക്ക്
ഫിഷുമായിട്ട് വരുവാണോ? ഫിഷിങ്ങിന് പോയിട്ട് വരുന്നവരാണോ അറിയത്തില്ല. ഒരു ബോട്ട് വരുന്നുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്. ഓടെ ഒറ്റയ്ക്ക് കിടക്കുന്നുണ്ടോ? നല്ല രസമുണ്ട് രാവിലെയൊക്കെ ഇങ്ങനെ വരുമ്പോൾ അടിപൊളിയാ.
കണ്ടപ്പോ
ബോട്ടാ വരുന്നത്. അയ്യോ, ഹാപ്പി ബർത്ത്ഡേയുടെ ബലൂണൊക്കെയാണല്ലോ കെട്ടിയിട്ടേക്കുന്നത്. നോക്കിക്കേ, എന്തുവാ സംഭവം? ഫിഷിങ്ങിന് പോകുന്നവരാന്ന് അവര്? പോയിട്ട് വന്നതാന്ന്? അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നവരാ? ഓ ആ, അതുകൊണ്ട് അവർ ചാടാൻ പോന്ന്. ചാടി ഇവിടെ നിന്നാ ചാള എടുക്കുന്നേ. ഈ ചാടി.
അവിടെ ഒരാള് ചാടി, കടലിലോട്ട് ചാടി.
പ്രാവുകൾ രാവിലെ അരിമണികൾ കൊത്തി തിന്നുകൊണ്ടിരിക്കുന്നു. ഇവര് പോയോ? അവിടെ നിന്നാ മതി.
പോകുന്നു.
സെറ്റാ സെറ്റാ. ദേ അടുത്ത കൂട്ടര് ഫിഷിങ്ങിന് വേണ്ടി പോവുക. ഓടക്കാര് ഓടക്കാര്.
അവരും പോയി. അതെ, ഇവരിവിടാ ചാള പിടിക്കുന്നത്. അതുകൊണ്ടേക്കുന്നു മുങ്ങി നോക്കുക. ആ ആ അങ്ങോട്ടും പോയോണ്ട് 3 പേരുണ്ട് കടലിൽ. നോക്കി നീ ഇങ്ങോട്ട് അങ്ങോട്ട് എന്തോ ഉണ്ട് ഒരാളവിടെ.
രണ്ടുപേരില്ലേ?
കണ്ട ബോട്ട് വരും, ബോട്ട്
വലയിടും അല്ലയോ? ഇപ്പൊ ഈ ഗ്ലാസും വെച്ച് ഇറങ്ങിയവരെ ചാള, ചെറിയ ചെറിയ ചാള കാണുവാണെന്നുണ്ടെങ്കിൽ ബോട്ടുകാരെ വിളിക്കും. അങ്ങനെ ബോട്ടുകാർ അന്നേരത്തേക്ക് വരും. വന്നിട്ട് വലയിട്ട് ചാളെ പിടിക്കുമെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം. ബോട്ടുകാർ ദേ അവിടെ ദൂരെ മാറി നിൽക്കുന്നുണ്ട്. 3 പേര് കടലിൽ ചാടിയിട്ടുണ്ട് കേട്ടോ ചാള നോക്കാൻ വേണ്ടി. ചാള കിട്ടിയാലാണ് ചൂരയ്ക്ക് വേണ്ടി ഇരയായിട്ട് കൊടുക്കാൻ പറ്റുന്നത്. ബലൂൺ എന്താ ഇടാത്തെ? ബലൂൺ എന്താ ഇടാത്തെ? ഓ
അത് കുടുങ്ങിയാ പിന്നെ നമ്മളെല്ലാം പോയില്ല.
ശരിയാ.
ഇവരിപ്പോ പോവും, ഇങ്ങോട്ട് പോവും. ചാള കാണാതെ അപ്പുറത്ത് ആ സൈഡിൽ
ആണോ? അപ്പുറത്ത് പോയോ? ആണോ? ഒരാള് തിരിച്ച് കയറി. ആ
ഇങ്ങനെ പോയി പോയി ഇതിലെ പോകണം. ഇതിലെ പോയാൽ മീൻ പിടിക്കും. നന്നാ ഒരു ചൂര, ഒരു പാന്തം വെട്ടി, ഒരു കുളുവൽ നമുക്ക് കിട്ടും.
എങ്ങനെയാണ് കിട്ടിയ ചൂര? ആണോ? അമീതൊക്കെ എപ്പോ വന്ന്? രാത്രി വന്നാന്നോ ഇപ്പൊ രാവിലെ വന്നോ?
ഇല്ല, രാവിലെ.
രാവിലെ വന്ന്. രാത്രി ഒരുപാട് പേര് കാണുമല്ലോ,
രാത്രി കൂടുതലാണ് കിട്ടുക, ടേസ്റ്റ് ഇല്ലാതെ.
കൂടുതൽ കിട്ടും. ആണോ?
കുറേ
അവര് പോകുന്നു, ചാളെ കണ്ടില്ല.
അറിയില്ല, അവർ പോകാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റും.
ആ ദേ ചൂണ്ടയിടുന്നവരെല്ലാം അവിടെ കുറച്ച് നേരത്തേക്ക് നിർത്തി വെച്ചേക്കുക. ബോട്ട് കിടക്കുന്നുണ്ട്. അവരുടെ കയ്യിൽ വലിയൊരു മുളവടിയൊക്കെ ഇരിക്കുന്നല്ലോ. ആ
താഴത്തോട്ട് വിടാറ്,
ഈ ചാളെ കണ്ടാൽ ഇടാൻ വേണ്ടിട്ടോ?
അവർ നടുവ് കുത്തി നടുക്ക് വിടാൻ.
ആ ആ ഹാ ഹാ ഇല്ല, അവർ പോവുകയോ. കണ്ടിരുന്ന നല്ലായിരുന്നു നമുക്ക് ചാള പിടിക്കുന്നേ.
അവർ കടലിലാരും ഇല്ലല്ലോ.
ആ ചാള പിടിക്കുന്ന നമുക്ക് കാണാമായിരുന്നു.
അറിയാ. ഏ.
അതുകൊണ്ട് അടുത്ത ആൾ അവിടുന്ന് നീന്തി, അതുകൊണ്ട് ഒരാൾ നീന്തി കയറുന്നു.
ആ, ഇതിൽ അതിലേക്ക് വന്ന് ചാളെ നോക്കിയിട്ട് വന്നു കയറാൻ.
ആ, ഇനി ഒരാൾ കയറാനുണ്ടെന്ന് തോന്നുന്നു. 3 പേര് വെള്ളത്തിലുണ്ടായിരുന്നു.
രണ്ടുപേര് കയറിയില്ല.
കയറി കാണും അല്ലയോ?
ആ.
ആ, അതുകൊണ്ട് അയാളുടെ തലയിൽ ഇതിരിക്കുന്നല്ലോ ഗ്ലാസ്.
അറിയാലോ.
ചാള കണ്ടിരുന്നെങ്കിൽ നമുക്ക് ചാള പിടിക്കുന്ന കാണാൻ പറ്റുമായിരുന്നു, പക്ഷെ കണ്ടില്ലല്ലോ. ഇനി
നമ്പറൊക്കെ നോക്കി. India INDLDH
India Lakshadweep.
Agatti.
ഓ, അങ്ങനെ ഇതാ നമ്മൾ ഈസ്റ്റേൺ ജെട്ടിയിൽ കുറച്ച് നേരം നിന്നിട്ട് ഇനി നേരെ തിരിച്ച് നമ്മുടെ ലഗൂൺ ഭാഗത്തേക്ക് പോവാണ്. കാരണം അവിടെ ഈ സമയത്ത് കുളുവലൊക്കെ പിടിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഫിഷിംഗ് ഒക്കെ കാണുമ്പോൾ ഭയങ്കര രസമാണ്. രാവിലെ എന്നല്ല, എപ്പോൾ ഫിഷിങ് കണ്ടാലും എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഫിഷിങ് കാണാനും അതുപോലെ തന്നെ ഫിഷിങ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ എവിടെ ആരെങ്കിലും മീൻ പിടിക്കുന്നത് കണ്ടു കഴിഞ്ഞാലും ഞാൻ അവിടെ നിൽക്കും കേട്ടോ. എന്നിട്ട് കുറേ നേരം അത് നോക്കി നിന്നിട്ടൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ അതേ നമ്മൾ വന്ന് വന്ന് നേരെ നമ്മുടെ ലഗൂൺ ബീച്ചിൻ്റെ അവിടെ എത്തി കേട്ടോ. അവിടെ അതേ രണ്ടുപേര് മീൻ പിടിക്കുന്നുണ്ട്, കുളുവല് പിടിക്കുക. എനിക്കും മീൻ പിടിക്കാൻ തോന്നുന്നു. അടുത്ത ആൾ ദേ മിഷൻ എടുത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും മീൻ പിടിക്കുന്നവരെ. ഒരാൾ ചൂണ്ടൊക്കെ റെഡിയാക്കുന്നു. ഇപ്പം മറ്റേ ലോട്ടറിയുടെ അങ്ങോട്ട് കഴിഞ്ഞല്ലേ ഉള്ളൂ, വെള്ളം വരുന്ന സമയം.
തൊട്ടടുത്ത് വെള്ളം കയറുന്നു.
ഇപ്പം ഇട്ടാ മീൻ കിട്ടും ഇല്ലയോ? ഏതാ വല ഇടുന്ന കേട്ടില്ല. ആ, അവരുടെ ആ ഫ്രണ്ടിൽ കിടക്കുന്ന ബാഗ് കണ്ടോ, അതിനകത്താ മീനിനെ പിടിച്ചിടുന്നത്.
നല്ല.
നല്ല രസമുണ്ട് ഇവിടെ, നല്ല വ്യൂ, അടിപൊളിയാ. കടൽ പൊട്ടി വരുന്നു, കടൽ പൊട്ടി വരുന്നു, എല്ലാ സ്ഥലത്തുനിന്നും വരുന്നു
തിരമാലകളാണ്.
തിരമാലകൾ. ദേ അവിടെ അങ്ങോട്ടുണ്ട് ആൾക്കാർ കണ്ടാ.
ഇതെല്ലാം കുളുവല് പിടിക്കുന്ന ആൾക്കാരാ. ദേ ഇവിടെ വലിയൊരു കുഴി കണ്ടോ സുൽഫത്തെ? മറ്റേ ഇതിന്റെ കുഴിയല്ലേ ഇത്? നിന്റെ അബലം ഞണ്ട്. ദേ പോന്ന ഒരാള് നടന്നേ നോക്കട്ടെ. ഇപ്പൊ ഞാൻ വന്നപ്പോ ഇത് നടക്കുന്നുണ്ടായിരുന്നു. നടന്നേ, നടക്ക്. ഇത് അനങ്ങാതെ കിടക്കുന്നുണ്ടോ? ഇപ്പൊ ഇത് നടക്കുന്നുണ്ടായിരുന്നു.
നമ്മുടെ സൗണ്ട് കേട്ടെ.
ആ ദേ അവരവിടെ ചൂണ്ടലിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര കടലല്ലയോ? നോക്കിയേ, എല്ലായിടത്തുനിന്നും തിരയടിച്ച് വരുന്നുണ്ടോ? ഇവിടുന്ന് ഇങ്ങോട്ട്, അവിടുന്ന് ഇങ്ങോട്ട്, അവിടുന്ന് നേരെ ഇങ്ങോട്ട്. ദേ അവർക്ക് അവിടെ കുളുവല് കിട്ടിയുണ്ടോ സുൽഫത്തെ? എന്നിട്ട് ബാഗിനകത്തോട്ട് അങ്ങിടും. ഒരാളിങ്ങോട്ട് ഇറങ്ങി വന്നായിരുന്നേ, പെട്ടെന്ന് അനക്കം കേട്ടിട്ട് തിരിച്ചങ്ങ് കയറി. തിര വരുന്നുണ്ടേ. എന്റെ കാലിന്റെ അടുത്തൂടെ ഇറങ്ങി ഓടി. അത് രാവിലെ കുളുവല് പിടിക്കുന്ന അടിപൊളി കാഴ്ചയാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. അവർക്ക് മീൻ കിട്ടിയെന്ന് തോന്നുന്നല്ലോ അവിടെ. കുറെ നേരം അവിടെ നിന്നു കുറേ പേര് കുളുവല് പിടിക്കുന്ന നമ്മൾ കണ്ടു. ഇനി സുൽഫത്തിന് ഫ്ലൈറ്റ് വരുന്ന കാണണമെന്ന് പറയുന്നു. സമയം കഴിഞ്ഞില്ലൊന്നും അറിയത്തില്ല, നമുക്കൊന്ന് പോയി നോക്കാം. വാ. ഇവിടെങ്ങും ആരും കുളുവലുകാരെ കാണുന്നില്ലല്ലോ. പക്ഷെ അവിടെ എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് മീൻ കിട്ടുന്ന ആ സൈഡിലാണ്. അതുകൊണ്ടാ അവിടെ ഒത്തിരി ആൾക്കാർ. ഈ ഹോട്ടലിലെ പണി നടന്നുകൊണ്ടിരിക്കുന്നെന്ന് തോന്നുന്നു.
വൈകുന്നേരം വരുമ്പോഴത്തേക്ക് ഇവിടെ ഫുൾ ആൾക്കാർ. ഇപ്പൊ ഒറ്റ മനുഷ്യ, ഒരു കുഞ്ഞു പോലും ഇല്ല.
സത്യം, ആരുമില്ല, ആരുമില്ല. അബലത്തിന്റെ ഇനി കൂടുകൾ കണ്ടാ കാണുന്നേ, മണ്ണ് കൂട്ടിയിട്ടേക്കുന്നേ ഇഷ്ടം പോലെ.
ആ, അതൊന്നും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കാണുകയില്ല.
ആ അതെ,
ആൾക്കാരായിരിക്കും ഇവിടെ.
ഈ സമയത്ത് വരുന്നു. അയ്യോ, അവര് തിരിച്ചു കേറി വലയും കൊണ്ട്. ദേ ഫ്ലൈറ്റ്, ദേ ഫ്ലൈറ്റ് പോന്ന്, ദേ ഫ്ലൈറ്റ് പോന്ന്.
ഞാൻ പറഞ്ഞില്ലേ.
നമ്മൾ അടിപൊളി ഒരു സ്ഥലത്താ വന്നേക്കുന്നത്.
ആ, മറ്റേ
ഇത് നമ്മുടെ പഴയ സഫ ബീച്ചാ ഇത് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ക്ലീൻ ആക്കി ഇട്ടേക്കുന്നു. ദേ ഇല്ല, അവര് വലയിടാൻ വേണ്ടി അങ്ങോട്ട് പോവുക.
അയാള് പോയി.
നല്ല രസമുണ്ടല്ലയോ? ആ, അതുകൊണ്ട് അവിടെ വലയിടുന്നുണ്ടായിരുന്നു. അതുകൊണ്ടുണ്ടോ ദൂരെ ഒരാൾ വലയിടുന്നുണ്ട്.
കൊള്ളാം അല്ലേ? ഞങ്ങൾ വന്ന് വന്നതേ ഇവിടം വരെ എത്തി. നല്ല ക്ലീനായി കിടക്കുന്നു ഇവിടം അല്ലയോ? രാവിലത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ തിരിച്ചു പോവാ. എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല രസമുണ്ടായിരുന്നു അല്ലേ? സമയം എത്രയായി? 9 മണിയായിപ്പോയി. നല്ല രസമുണ്ട് ദേ. അപ്പം ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇനിയും ഞങ്ങൾ രാവിലത്തെ വിശേഷങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അവിടെ ഒരു തേങ്ങ കിളിച്ച് നിൽക്കുന്നുണ്ടോ? ഇത് നമ്മുടെ ആ എയർപോർട്ടിൻ്റെ അവിടെ കാണുന്ന മറ്റേ ചെടിയല്ലേ ഇത്? നല്ലൊരു പൂവുണ്ടാകുന്ന ചെടി അതായി കിടക്കുന്നത്. ശാന്തസുന്ദരമായ ഒരു പ്രഭാതം. അവിടെ ഒരു തേങ്ങ കിളിച്ച് നിൽക്കുന്നതോ. 9 മണിയായി. നമ്മൾ 6:30-ക്ക് ഇറങ്ങിയതാണ്. ഇപ്പോൾ 9 മണിയായി. ഞങ്ങൾ തിരിച്ചു പോവാ.
പിന്നീട് നമ്മൾ പോയത് നമ്മുടെ ഷുക്കൂറിൻ്റെ ചായക്കടയിലേക്കാണ് കേട്ടോ. ഇവിടെ രാവിലെ നല്ല അടിപൊളി ദോശയും സാമ്പാറും ചട്നിയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ്, എന്നാൽ പിന്നെ ഇന്നത് കഴിക്കാമെന്ന് പറഞ്ഞ് ഞാനും ദാ സുൽഫത്തും കൂടെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ദോശയും സാമ്പാറും ചട്നിയും കിട്ടി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഇവിടെ അങ്ങനെ ഒരു കടയിൽ നിന്നും ഞാനങ്ങനെ ദോശയും സാമ്പാറും ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ നേരത്തെ അറിഞ്ഞു. പക്ഷേ ഇതുവരെ വന്ന് കഴിക്കാനുള്ളൊരു അവസരം നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ രാവിലെ ഇറങ്ങിയതല്ലേ, എന്നാൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കൂടെ കഴിച്ചിട്ട് പോകാമെന്ന് കരുതി.
അപ്പോൾ അതെ, ഇതിൻ്റെ കൂട്ടത്തിൽ നല്ലൊരു ഓംലെറ്റും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓംലെറ്റ്, പക്ഷേ കിട്ടിയില്ല. അപ്പോൾ അതെ, നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. അത്രയും ടേസ്റ്റുള്ള നല്ല ദോശയും സാമ്പാറും ചട്നിയൊക്കെ ആയിരുന്നു. കൂട്ടത്തിലൊരു കട്ടണും കൂടെ ആയപ്പോഴത്തേക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോഴേ ഞങ്ങൾ രാവിലെ 6:30 ആയപ്പോൾ ഇറങ്ങിയതായിരുന്നു. രാവിലത്തെ കുറച്ച് അതിമനോഹരമായ കാഴ്ചകളൊക്കെ ഞങ്ങൾ കണ്ടു. ഈസ്റ്റേൺ ജെട്ടി പോയി രാവിലെ ഒരു ചായ കുടിച്ചു. അത് കഴിഞ്ഞിട്ടേ നമ്മൾ നമ്മുടെ സഫ ബീച്ചിൽ വന്നു. പിന്നെ നമ്മളെവിടെയാണ് പോയത്? പിന്നെ നമ്മൾ പോയത് നമ്മുടെ ലഗൂൺ ബീച്ചിലല്ലയോ? അങ്ങനെ രാവിലത്തെ കുറച്ച് അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടു. ഇപ്പം സമയം 9 മണിയായി. ഇനി ഞങ്ങൾ തിരിച്ചു പോവാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ലക്ഷദ്വീപിൻ്റെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് തുടർന്നുള്ള വീഡിയോകളിൽ കാണാം. ബൈ.